നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു പരസ്യം കണ്ടിരുന്നു. റബ്ബർ മുറിച്ച് കളഞ്ഞ് തേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കാം എന്നൊരു പരസ്യം കണ്ടിരുന്നു. അപ്പം നമ്മൾ റബ്ബറൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് നമ്മൾ തേക്ക് നട്ട് കഴിഞ്ഞാൽ നമുക്കത് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റുമോ? അത് ലാഭകരമാണോ? അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. അതാണ്ട് ഈ താഴെ ഞാൻ ഈ റബ്ബർ വെച്ച കൂട്ടത്തിൽ, ഫാദറാണ് വെച്ചത്. അന്ന് റബ്ബർ വെച്ച കൂട്ടത്തിൽ എല്ലാവരും പറഞ്ഞ് ഇതേപോലെ തേക്കും പ്ലാവും നട്ട് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതേപോലെ തേക്കും ഇങ്ങനെ ഒരു 10 സെൻറ്റ് സ്ഥലത്ത് ഇതേപോലെ തേക്കും കുറേ പ്ലാവും വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നാണ്ട് ഇപ്പോൾ ഒരു 40 വർഷം പഴക്കമായി കണ്ടോ. ഇപ്പം ഈ തേക്ക് ഈ വണ്ണമായിട്ടുള്ളതേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറേ പ്ലാവും വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഒരു 10-35 വർഷം പഴക്കമുള്ള തടികളാണ്. അന്ന് വലിയ അകലമൊന്നുമില്ല, ഒരു കണക്കിനൊക്കെ അങ്ങ് വെച്ചിരിക്കുകയാണ് ഇതൊക്കെ കണ്ടോ. അതൊക്കെ അടുത്തൊക്കെ നിൽക്കുകയാണ്, പക്ഷെ വലിയ വളർച്ചയൊന്നും ആയിട്ടൊന്നുമില്ല. ഇപ്പം നമ്മളൊരു തടിക്കച്ചവടക്കാരനെ വിളിച്ച് കാണിച്ചപ്പോഴത്തേക്ക് പുള്ളി ഇതിന് 2000 രൂപ വെച്ചേ വില പറയുന്നുള്ളൂ. ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വെച്ചതാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ 2000 രൂപയൊക്കെ ഒരു തടിക്ക് വില പറയുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ഈ റബ്ബറും കേട്ടോ. ഈ റബ്ബർ നമ്മൾ ഇത്രയും വെട്ടി ആദായം എടുക്കുകയും ചെയ്ത് 10-25 വർഷം വെട്ടി ആദായം എടുക്കുകയും ചെയ്ത് ഇപ്പം നമുക്ക് ഈ തടി കൊടുത്തു കഴിഞ്ഞാൽ ഈ 2000 രൂപ അതിനും കിട്ടും. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ഈ റബ്ബർ മുറിച്ചിട്ടൊക്കെ പലരും ഇതേപോലെ തേക്ക് നട്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വൻ നഷ്ടമാണ് ഈ തേക്ക് നടുന്നതും പ്ലാവ് നടുന്നതും. അഥവാ നമ്മൾ ഇതൊക്കെ നട്ട് ചിലപ്പോൾ ഒരു 50 വർഷം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഇതിൻ്റെ ആദായം കിട്ടുന്നത്. റബ്ബറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 7 വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തുടർച്ചയായിട്ട് ആദായം കിട്ടുന്ന ഒരു വൃക്ഷമാണ്. അപ്പം ഈ റബ്ബറിനെ പോലെ നമുക്ക് ഈ ആദായം ഈ തേക്കിൽ നിന്ന് ഒരിക്കലും കിട്ടുകയില്ല. ഈ വർഷം നമുക്ക് എല്ലാ വർഷത്തിനേക്കായും ഉണക്ക് സമയത്ത് നല്ലതുപോലെ ഇല വന്നതായിരുന്നു. ഇപ്പം ഈ മഴയടിച്ചപ്പോഴത്തേക്ക് താണ്ടെ ഒറ്റ ഒരു ഇല പോലും ഇല്ലാതെ മൊത്തത്തിൽ പൊഴിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പം നമുക്കിത് ഈ വർഷം ആദായം വളരെ കുറയാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഇപ്പോൾ ഈ ഇല പൊഴിയുന്ന സമയമായതുകൊണ്ട് ഈ റബ്ബറിന് ഇപ്പോൾ ഇച്ചിരി കൂടുതൽ പാല് കിട്ടുന്ന സമയമാണ്. ഇപ്പോൾ ഇല പൊഴിഞ്ഞതൊക്കെ ഇങ്ങനെ അങ്ങ് നിൽക്കത്തേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ഇനി ഇത് തളുക്കാൻ സാധ്യതയുള്ളൂ. പിന്നെ ചിലതൊക്കെ അങ്ങ് തളുത്ത് പോകും. പിന്നെ ഈ തളുക്കുന്ന സമയത്ത് മഴ പെയ്യുമ്പോൾ വീണ്ടും ഇല കേട് വന്ന് പോകും. അപ്പോൾ ഈ പ്ലാവ് നട്ടത് കൊണ്ടും ഈ തേക്ക് നട്ടത് കൊണ്ടും ഒരു ലാഭവും ഞാൻ കാണുന്നില്ല. കണ്ടോ, ഇതിനിപ്പം മൊത്തത്തിൽ ഇനിയിപ്പം വെറുതെ വിറക് പോലേക്ക് ഇത് മുറിച്ച് കളഞ്ഞിട്ട് ഇനി ഇവിടെ റബ്ബറും തൈ വെക്കാനുള്ളൊരു ആഗ്രഹത്തിൽ ഇരിക്കുകയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇനി റബ്ബർ കൃഷി കളഞ്ഞിട്ട് ഈ തേക്ക് കൃഷിയിലോട്ടും പ്ലാവ് കൃഷിയിലോട്ടും തിരിയുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. ദയവായിട്ട് നിങ്ങൾ ഈ റബ്ബർ മുറിച്ച് കളഞ്ഞ് ഇങ്ങനെയുള്ള സാഹസ്യത്തിനൊന്നും പോവാതിരിക്കുന്നതാണ് നല്ലത്. നമുക്കറിയത്തില്ല, നമുക്ക് ഇത് വേറൊരു കൃഷിയിലോട്ട് തിരിയുമ്പോൾ നമുക്കത് ലാഭമാണോ നഷ്ടമാണോ എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ഈ റബ്ബർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നമുക്കതിനെക്കുറിച്ച് മാത്രമേ അറിയത്തുള്ളൂ, നമുക്ക് മറ്റ് കൃഷികളെക്കുറിച്ച് അറിയത്തില്ല. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ തേക്ക് കൃഷി എന്ന് പറയുന്നത് വൻ നഷ്ടമാണ്. നമുക്കതുകൊണ്ട് വലിയ ആദായമൊന്നുമില്ല. നമുക്ക് ഏറ്റവും നല്ലത് ഈ റബ്ബർ കൃഷി തന്നെയാണ്. കൃഷികളിൽ വെച്ച് ഏറ്റവും ആദായമുള്ളത് ഈ റബ്ബർ കൃഷി തന്നെയാണ്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ റബ്ബർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നവർ നമുക്ക് റബ്ബർ കൃഷിയെക്കുറിച്ച് മാത്രമേ അറിയത്തുള്ളൂ, മറ്റ് കൃഷികളെക്കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പം നമ്മൾ ഈ മറ്റ് കൃഷിയിലോട്ടൊക്കെ തിരിയുമ്പം അത് ലാഭമാണോ നഷ്ടമാണോ അതെങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ ഒരു തേക്കൊക്കെ നട്ട് കഴിയുമ്പോഴത്തേക്ക് 40 വർഷം 50 വർഷം കഴിയുമ്പോഴേ അതിൻ്റെ റിസൾട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അന്നേരം അന്നത്തെ കാലത്ത് ഇതിനൊക്കെ തടിക്കൊക്കെ വിലയുണ്ടോ? ഇപ്പം എല്ലാവരും മെറ്റലിലോട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പം തടിക്കൊക്കെ വളരെ ഡിമാൻഡ് കുറവാണ്. ഇപ്പോൾ ഈ കൂടുതലും ഈ തടികളൊക്കെ വിറക് വിലയ്ക്കാണ് പോകുന്നത്. അതാണ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞത്, ആഞ്ഞിലിയൊക്കെ നമ്മുടെ ഈ റബ്ബർ തോട്ടത്തെ നശിപ്പിക്കുന്ന വൃക്ഷങ്ങളാന്ന് പറഞ്ഞത് പറയാനുള്ള കാരണം. എനിക്ക് പറയാനുള്ളത്, നമ്മൾ റബ്ബർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഈ പരിചയമില്ലാത്ത മറ്റ് കൃഷിയിലോട്ട് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്കറിയാൻ മേലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. എല്ലാവർക്കും നന്ദി.